നമസ്കാരം, മാതൃദേശം വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ശ്രേഷ്ഠ വ്യക്തിത്വം ശ്രീമതി ദാക്ഷായണി വേലായുധന്റെ പ്രതിമാ അനാച്ഛാദനവും ബോൾഗാട്ടി മുളവുകാട് റോഡിനെ ദാക്ഷായണി വേലായുധൻ റോഡ് എന്ന് നാമകരണം ചെയ്യലും പ്രതിപക്ഷ നേതാവ് advocate V D Satheesan M L A നിർവഹിച്ചു. വാർത്തകളിലേക്ക്.
മുളവുകാട് ഡോക്ടർ അംബേദ്കർ സ്മാരക എസ് സി കമ്മ്യൂണിറ്റി ഹാളിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ വാദ്യമേളങ്ങളോടെ ബോൾഗാട്ടി ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന പൊതുചടങ്ങിന് മുളവുകാട് പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് അക്ബർ സ്വാഗതമരളി. I B Eden M P അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നിരവധി വർഷക്കാലം അധ്യാപികയായി ആ കാലഘട്ടത്തിൽ സേവനം അനുഷ്ഠിച്ചതിന് ശേഷമാണ് ആ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. ശ്രീ വേലായുധൻ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായ ഒരാളെ വിവാഹം കഴിക്കുന്നത്, രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നത്, കൊച്ചിയിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്, എല്ലാ കാലത്തും അധസ്ഥിത വർഗത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരമായ പോരാട്ടം നടത്തിയത്. അതിനെല്ലാമുള്ള അംഗീകാരമായിരുന്നു ഭരണഘടനാ അസംബ്ലിയിലെ അംഗമാകുക എന്നുള്ളത്. ഭരണഘടനാ അസംബ്ലിയിലെ അംഗമാകുക എന്നത് തന്നെ ഏറ്റവും വലിയ അഭിമാനകരമായ കാര്യമാണ്. ആ കാലഘട്ടത്തിൽ വളരെ ചുരുക്കം സ്ത്രീകൾ മാത്രമുണ്ടായിരുന്ന ആ ഭരണഘടനാ അസംബ്ലിയിൽ അംഗമാകാൻ ശ്രീമതി ദാക്ഷായണി വേലായുധന് കഴിഞ്ഞു. എല്ലാവരും തുല്യരാകണം എന്നത് നമ്മുടെ സ്വപ്നം കൂടിയാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള യത്നമാണ് ഈ ഭരണഘടനയിലൂടെ കൊടുക്കുന്നത്. എല്ലാവരും തുല്യരാകുന്ന ഒരു സുപ്രഭാതം ഉണ്ടാകണമെങ്കിൽ നൂറ്റാണ്ടുകളോളം നിങ്ങൾ നീതി നിഷേധിക്കപ്പെട്ട കുറെ മനുഷ്യർ ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. അവരെ കൈപിടിച്ച് കൊണ്ടുവരണം, കൈപിടിച്ച് അവരെ ഉയർത്തണം. അപ്പോഴാണ് ആർട്ടിക്കിൾ പതിനാല് നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ള നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കുകയുള്ളൂ. മറുപടിയായില്ലേ?
പ്രതിമ അനാച്ഛാദനവും മുളവുകാട് ബോൾഗാട്ടി റോഡിന്റെ പുനർനാമകരണവും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഹർഷാരവങ്ങൾക്കിടയിൽ നിർവഹിച്ചു. ദാക്ഷായണി വേലായുധന്റെ മകൻ ഭഗീരഥനും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും ബന്ധുക്കളായ പ്രഭാലത ജോഷിയും പി കെ സുധർമ്മയും ചടങ്ങിൽ അതിഥികളായി എത്തിയിരുന്നു. വിളംബര ഘോഷയാത്രയിൽ ദാക്ഷായണി വേലായുധന്റെ പ്രതിരൂപമായി വേഷമിട്ട ശ്രീമതി ആതിര മുളവുകാടിനെ പ്രതിപക്ഷ നേതാവ് ആദരിച്ചു. ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലെയും മുളവുകാട് ഗ്രാമപഞ്ചായത്തിലെയും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും മുളവുകാട് നിവാസികളെയും കൊണ്ട് നിറഞ്ഞ ജനസഞ്ചയം ദാക്ഷായണി വേലായുധനോടുള്ള സ്നേഹാദരങ്ങളുടെ സൂചകമായി മാറി. News desk, Mathrudesam.